വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർ കോളേജുകൾക്ക് സർക്കുലർ അയച്ചു. ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ നടപടി. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറും കോളേജുകൾക്ക് സർക്കുലർ അയച്ചിട്ടുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഉമേഷ്, ഏത് സാഹചര്യത്തിലാണ് ഗവർണർ ഇത്തരത്തിലൊരു സർക്കുലർ അയക്കാനായിട്ട് സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്?
കഴിഞ്ഞ ദിവസമാണ് ഗവർണർ എല്ലാ സർവകലാശാലകൾക്കും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയത്. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതികരണം മുഖ്യമന്ത്രിയുടെ അടക്കം ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വൈസ് ചാൻസലർമാർ ഗവർണറുടെ നിർദ്ദേശം പാലിക്കുകയാണ്. ഇപ്പോൾ കേരള വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ എല്ലാ യൂണിവേഴ്സിറ്റി കീഴിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കോളേജുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനമായി ആചരിക്കണം. അതിൽ സെമിനാറുകളും നാടകങ്ങളും എല്ലാം സംഘടിപ്പിക്കണം. എന്താണ് സംഘടിപ്പിച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ യൂണിവേഴ്സിറ്റിക്ക് നൽകണം. ആ യൂണിവേഴ്സിറ്റിക്ക് നൽകുന്ന റിപ്പോർട്ട് ചാൻസലർക്ക് റിപ്പോർട്ട് നൽകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. എന്തായാലും കേരള സർവകലാശാല തീരുമാനം VCക്ക് വേണ്ടി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ഡെവലപ്മെന്റ് കൗൺസിൽ ഡയറക്ടർ ഡോക്ടർ ബിജുവാണ്. ഡോക്ടർ ബിജു മുൻ ഇടത് അധ്യാപക സംഘടനാ നേതാവ് കൂടിയാണ്, മുൻ അധ്യാപക സംഘടനാ പ്രസിഡന്റാണ്. സ്മിത.
ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.